ദുബായിയുടെ ഒരു ഫീല്, മുഹമ്മദ് ഷെയ്ഖിന്റെ ഒരു വില ഞാൻ പഠിച്ചിവിടെ ശേഷം.
സത്യം പറഞ്ഞാൽ നമ്മൾ യു കെ വന്നിട്ട് അനുഭവിക്കാൻ ഇനി ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ
മീൻ ഉണക്കാൻ വെച്ചേക്കും പോലെ രണ്ടെണ്ണം.
We are now approaching Peterborough.
Street ഒക്കെ ആണെങ്കിലും
Time from Ipswich is nine fifty-five, so that's approximately thirteen minutes.
എന്തോ പറയണ്ട്.
So if you want
നീ ഇവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതുള്ള അവസ്ഥ സ്റ്റേബിളായി.
അത് അടിപൊളി സിംഗിലൊക്കെയാന്ന് പറഞ്ഞു.
ഹാപ്പി ന്യൂസ് കേട്ടോ. നമ്മുടെ രാജ്യത്ത് വന്ന് ഒന്ന് സ്റ്റാൻഡ് ആവാൻ കുറച്ച് സമയം എടുക്കും.
സ്റ്റാർട്ട് ചെയ്യും, ടൈം എടുക്കും,
നിങ്ങൾ രക്ഷപ്പെടും, പക്ഷെ അതിനൊരു സമയമുണ്ട്.
ടൈം എടുക്കും.
ഇവിടെ തന്നെയായിരുന്നു ആദ്യത്തെ കുറെ വർഷം.
ഇങ്ങനെ ജസ്റ്റ് കണ്ട് അത് ഇപ്പോഴും നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം.
ഹലോ, എന്തൊക്കെയുണ്ട്? ഇന്ന് നമ്മളുണ്ടല്ലോ പെട്ടെന്ന് അൺപ്ലാൻഡ് ആയിട്ട് നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണ്. ഫ്രണ്ട് എന്നല്ല, നമ്മുടെ തന്നെ ഒരു ഫാമിലിയുടെ വീട്ടിൽ പോവാണ്. അപ്പോൾ അവിടെ പോയിട്ട് മീൻസ് നമ്മൾ പ്ലാൻ ചെയ്ത് പോകണമെന്നല്ല, പെട്ടെന്ന് ഇങ്ങനെ വിളിച്ചു, പിന്നൊന്നും ആലോചിച്ചില്ല, അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ഇന്നിപ്പോൾ സൺഡേ മോർണിംഗ് തന്നെ നമ്മൾ first train first train nine തേർട്ടിക്കാണ്. ഇന്നിപ്പോൾ റെയിൽ റീപ്ലേസ്മെൻറ്റും അങ്ങനത്തെ കുറേ ട്രെയിനൊന്നുമില്ല, ലണ്ടനിലേക്കൊന്നും ട്രെയിനില്ല. അപ്പോൾ നോക്കിയപ്പോൾ ഇങ്ങോട്ട് ട്രെയിനുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകാൻ വിധിയുണ്ടെന്ന് തോന്നി നമ്മളങ്ങനെ ഇറങ്ങി. അപ്പോൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ കോൾച്ചെസ്റ്ററിൽ നിന്ന് നമ്മൾ ഇറങ്ങി ഇപ്സ്വിച്ച്, കാംബ്രിഡ്ജ് ആ വഴിയാണ് പോകുന്നത് കേട്ടോ. നമ്മൾ പോകുന്നത് പീറ്റർബറോയിലേക്കാണ്. നേരത്തെ നമ്മൾ ലണ്ടനിൽ വെച്ച് അവിടെ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ വിചാരിച്ചു ലണ്ടൻ പോയിട്ട് അവിടെ നിന്നായിരിക്കും പോണേന്ന്. പക്ഷെ അല്ല, ഇവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് ട്രെയിൻ ഉണ്ട്. അപ്പോൾ പിന്നെ ലണ്ടൻ ടച്ച് ചെയ്യാണ്ട് വേഗം പോകാമല്ലോ എന്ന് ഓർത്തു.
നമ്മൾ പോകുന്നത് നമ്മുടെ ഫതിലക്കാടൻ ഫാമിലിയുടെ അടുത്തേക്കാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ അവർ വന്നിരുന്നു ഒരു വൺ മന്ത് മുമ്പ്. അപ്പോൾ പെരുന്നാളിന് പോകണമെന്ന് ആലോചിച്ചിരുന്നതാണ്. പിന്നെ അവരും അറിയാലോ സ്ട്രഗിളും സിറ്റുവേഷൻസൊക്കെ ആയതുകൊണ്ട് പിന്നെ അങ്ങനെ ഡ്രോപ്പ് ചെയ്തതാണ്. അപ്പോൾ പെട്ടെന്നാണ് ഇന്നലെ രാത്രി എടുത്ത ഡിസിഷനാണ് പോകാന്നുള്ളത്. അപ്പോൾ അങ്ങനെ പെട്ടെന്നാണ് പ്ലാൻ ചെയ്തത്, അങ്ങനെ പോകാന്നുള്ളൊരിതായി. രാവിലെ ഒമ്പത് ഇരുപതായിരുന്നു നമ്മുടെ ട്രെയിൻ. ഇപ്പോൾ കോൾച്ചെസ്റ്ററിൽ നിന്ന് നേരെ ഡയറക്റ്റ് പീറ്റർബറോയിലേക്കാണ്. ഏകദേശം ഒന്നേ സംതിങ് അല്ലേ, രണ്ട് മണിക്കൂർ താഴെയല്ലേ മിസ്ന? അത്രയാണ് സമയം. നല്ല വെയിലുണ്ട്, നല്ല ക്ലൈമറ്റ്. ഞങ്ങൾ ഓടിപ്പാഞ്ഞാണ് സ്റ്റേഷൻ്റെ അടുത്ത് വന്നത്. നല്ല വൈബ്, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ശരിക്കും ഔട്ടർ ഭാഗത്ത്. ശരിക്കും ലണ്ടൻ വിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഇതേപോലെ നല്ല മനോഹരമായ ഭംഗി. അപ്പോൾ ഡ്രൈവ് ചെയ്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും വൈബായിരിക്കും.
അടിപൊളിയായിരിക്കും. ദേ ചെമ്മരിയാട് ഈ വഴിയാണ് ഞാൻ മറ്റേ ഇപ്സ്വിച്ചിൽ പോവാറുള്ളത്.
We are now approaching Manningtree.
ഈ ട്രെയിൻ അതിലേ പോണേ. ഇവിടെ നല്ല രസമുള്ളൊരു കായൽ പോലൊരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ദേ കാക്ക പൊക്ലിങ്.
ക്ലീൻ.
ആ ഒഴുക്കിൻ്റെ ഇത് കണ്ടോ അല്ലേ, ഒരു ഫ്ലോൻ്റെ ഇതുണ്ട്.
മച്ചാൻ അവിടെ കിടന്ന് ഉറങ്ങണ്ട കേട്ടോ.
ഈ ബോട്ടിൽ പോവാൻ പോവാം എന്ന് ഞാൻ കാക്ക അടുത്ത് പറയല്. കാക്ക ഞാൻ ഓഫീസിൽ പോകുന്നത് കാണും, അപ്പം എനിക്ക് പോവാൻ തോന്നും.
എന്താ? ഉം, എന്നിട്ട്
എന്നിട്ട് ഞാൻ ലൈവ് ലൊക്കേഷൻ കാക്ക അയച്ചിട്ടിട്ടുണ്ട്. ഇനി വരുമ്പോൾ കണ്ടില്ലെങ്കിലോ?
നമ്മളെത്തിയിട്ടല്ലേ ഉള്ളൂ. നമ്മളൊന്ന് സെറ്റ് ആവട്ടെ, നമ്മൾ പോവും എല്ലായിടത്തും ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ. നമ്മൾ ഇപ്സ്വിച്ച് എത്തി. വീട്ടിൽ നിന്ന് സെക്കൻഡ് സ്റ്റോപ്പ് ഇപ്സ്വിച്ചിൽ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വരുന്നതാണ് കേട്ടോ. എൻ്റെ മറ്റേ വർക്ക് പ്ലേസിൻ്റെ മറ്റൊരു സൈറ്റ് ഇപ്സ്വിച്ചിലാണ്, അവരുടെ ഹോസ്പിറ്റൽ. കാക്കാനെ കൊണ്ട് ആദ്യമായിട്ടാണ് ഇപ്സ്വിച്ചിലേക്ക് വരുന്നത്.
To this service for Peterborough.
ഞാൻ കുറേ നാളായി വിചാരിക്കണം ഇങ്ങോട്ട് കൊണ്ടുവരണം കൊണ്ടുവരണം എന്ന്.
The next stop will be Stowmarket.
അതിപ്പോൾ ഇങ്ങനെ ഇനി ഒരു ദിവസം കൂടെ ഇറങ്ങണം. ഇതൊരു കുഞ്ഞു ടൗണാണെന്നാണ് കേട്ടത്. മീൻസ് ഒരുപാടൊന്നുമില്ല കാണാനും.
So just to make you aware, um, our departure time from Ipswich is nine fifty-five, so that's approximately thirteen minutes.
high street ഒക്കെ ആണെങ്കിലും എന്തോ പറയണ്ട്.
So if you want to grab yourself um, a quick coffee or something, everything is, lo- is located in the
ഇല്ലേ?
ആ
main concourse of the station, which is over the footbridge. So departure time is nine fifty-five from Ipswich.
okay.
Calling at Stowmarket, Bury Saint Edmunds, Soham, Ely, Maney, March, which will see it arriving into Peterborough approximately eleven
ട്രെയിനിൽ ഇങ്ങനെ പറയണ ഞാൻ ആദ്യമായിട്ടേക്കണേ.
എന്ത്
thirty-three.
പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ നിർത്തുംന്ന്. ഓക്കെ,
പറയണം? അത് എല്ലാ തേർ എന്താ നിർത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാ തേർട്ടി സെക്കൻഡ്സിലും അനൗൺസ്മെൻറ്റ് കൊടുക്കണമെന്ന് റൂളുണ്ട്.
ആണോ? ഓ, അപ്പം ഞാൻ ഈ സംഭവം ആദ്യമായിട്ടാട്ടോ കാണുന്നത്. നമ്മൾ എന്താണ് ട്രെയിൻ ഇവിടെ നിർത്തിയിട്ട് അവർ പറയാം നിങ്ങൾക്ക് എന്തെങ്കിലും ചായയും കാപ്പിയൊക്കെ വേണമെങ്കിൽ പോയി കുടിച്ചോ, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ട്രെയിൻ എടുക്കുള്ളൂ. നമ്മുടെ നാട്ടിൽ K S R T C ഇങ്ങനെയൊക്കെ പറയാ.
എടി മണ്ടിയ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സ്റ്റേഷനുകൾ വലിയ വലിയ സ്റ്റേഷനുകൾ, ഇപ്പോൾ ലണ്ടനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കിങ്സ് ക്രോസ് അല്ലെങ്കിൽ ലിവർപൂൾ സ്ട്രീറ്റ് അങ്ങനെയുള്ള വലിയ വലിയ സ്റ്റേഷനൊക്കെ വരുമ്പോൾ
നമ്മൾ വലിയ റെയിൽവേയിലൊന്നും വർക്ക് ചെയ്തിട്ടില്ലേ?
ചിലപ്പോൾ ചിലപ്പോൾ വലിയ വലിയ ഡയറക്റ്റ് ട്രെയിനുകൾക്കൊക്കെ ഒരല്പം ടൈം കൂടുതലുണ്ടാവും. ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഔട്ടറിലൊക്കെ ആകുമ്പോൾ മേ ബി ടെൻ ടെൻ മിനിറ്റ്സൊക്കെ എക്സ്ട്രാ ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ കേട്ടോ, എല്ലായിടത്തൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അത് എന്തെങ്കിലും കൊണ്ട് റീസൺ കൊണ്ട് ആവാം. ചിലപ്പോൾ റീസൺ ഒന്നും ഉണ്ടാവില്ല, അവർ സ്കെഡ്യൂൾ അതായിരിക്കും. ചിലപ്പോൾ ഒരു ഒരു ഫൈവ് മിനിറ്റ്സ് അവിടെ ബ്രേക്ക് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി കൊടുത്തിരിക്കുന്ന ഗ്യാപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തോട്ട് കോഫി ഉണ്ട്, പ്ലാറ്റ്ഫോമിൽ ഇന്ന സ്ഥലത്താണ് പൊസിഷൻ എന്നൊക്കെ പറഞ്ഞ് അനൗൺസ് ചെയ്യണം. മാത്രമല്ല ട്രെയിനിൽ എന്തെങ്കിലും ഇഷ്യൂസ് പറ്റിയാണെന്നുണ്ടെങ്കിലും ഡിസ്ട്രപ്ഷൻ പറ്റിയിട്ടാണെങ്കിലും എവിടെയെങ്കിലും നിർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ മുപ്പത് സെക്കൻഡിലും അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത്. അതായത് ആ അതായത് അവർക്കൊരു ഒരു സംഭവം ഇല്ലാതെ, ഒരു ഇൻഫർമേഷൻ ഇല്ലാതെ ഇടയിലെവിടെയെങ്കിലും ആണ് ഡിസ്ട്രപ്ഷൻ പറ്റിയതെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ടണലിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഇൻഫർമേഷൻ കൊടുക്കണം എന്നുള്ള നിർബന്ധമാണ്.
ഓ, ന്യൂ ഇൻഫോ. ഞാൻ കേട്ടിട്ടുണ്ട് എലിസബത്ത് ലൈനിൽ പോകുമ്പോൾ ടണലിൻ്റെ ഉള്ളിൽ പെടുമ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അനൗൺസ് ചെയ്യും.
Yes,
Okay sir, thank you. ഇപ്സ്വിച്ചിൽ നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഇവിടെ ഉണ്ടാവും കേട്ടോ. ഇവിടെ കാണാൻ വലിയ രസമൊന്നുമില്ല.
കാണിച്ചിട്ടില്ല. പത്ത് മിനിറ്റ് അമ്പത്തഞ്ചെന്നല്ല പറഞ്ഞത്.
We are now approaching Peterborough, where this train terminates.
If you see something that doesn't look right, speak to staff or text the British Transport Police on six one oh one six. All change, please.
നമ്മൾ പീറ്റർബോയിൽ എത്തിക്കുന്ന എത്തി. ഇവിടെയാണ് ട്രെയിൻ ടെർമിനേറ്റ് ചെയ്യുന്നത്.
മെത്തി മെത്തി സ്ഥലം എത്തി.
യെസ് ഗൈസ്, എത്തി. നമ്മൾ പുറത്തിറങ്ങാം. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഇനി ഇവിടുന്നത് എങ്ങോട്ടാണ് റിട്ടേൺ പോകുന്നത്? അങ്ങോട്ട്. ഞങ്ങളുടെ കൂടെ രാവിലെ തന്നെ നേരത്തെ എത്തുന്നൊക്കെ പറഞ്ഞ രണ്ട് ടീമുണ്ടായിരുന്നു കേട്ടോ. അവരെ വിളിച്ചു നോക്കട്ടെ കേട്ടോ. രാവിലെ തന്നെ നേരം പോലെ തന്നെ എത്തുന്നൊക്കെ പറഞ്ഞ ടീമുണ്ടായി. അവരിവിടെ എങ്ങാണ്ടുണ്ട്. എപ്പത്താണോ?
അത് നോ എൻട്രി.
രാവിലെ എട്ട് മണിക്ക് ഇറങ്ങും, എന്നിട്ട് ഒമ്പത് മണി ഒമ്പര ആകുമ്പോൾ എത്തുന്നൊക്കെ പറഞ്ഞ ടീമുകളുണ്ട് കേട്ടാ. അവിടെ ഇരുന്ന് ഒരുത്തനത് സൈഡിലിരുന്ന് വിളിക്കുന്നുണ്ട്. ആടാ എത്ര മണിക്ക് എത്തുന്ന പറഞ്ഞ? എത്ര മണിക്ക് എത്തുന്ന പറഞ്ഞ?
ആ വെളുപ്പിന് ഏഴു മണിക്ക് എത്തി.
ഞാൻ ഒമ്പതരക്ക് എത്തേണ്ട നേരാ,
നീ എത്ര മണിക്ക് എത്തുന്ന പറഞ്ഞ?
അല്ല,
എത്ര മണിക്ക്?
ഒമ്പതരക്ക് എത്തേണ്ട നേരാ. സമയം
ആ
അവന്റെ കഴിവ് കാണണം.
പതിനൊന്നര ആള് പതിനൊന്നര ആള്
സമയം നേരത്തെ എത്തി.
റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നിട്ട് ട്രെയിനിൽ ചാറ്റ ആളാണ്.
അല്ല എന്താണ് ശരിക്കും എന്താണ് ശരിക്കും സംഭവിച്ചത്?
എന്നെ കൊണ്ട് നിൽക്കലേ പറ്റുള്ളൂ. ഞാൻ ആദ്യം കയറിയ ട്രെയിനില് ആദ്യം കയറിയ ട്രെയിൻ പകുതി തിരി തിരിച്ചു കൊണ്ടുവന്ന് വേറെ
ആ
ഇതും കണ്ടന്റാണ് ഈശ്വര.
സ്റ്റേഷനിലേക്ക് ഇട്ടു. എന്നിട്ട് രണ്ടാമത് രണ്ടാമത് ട്രെയിൻ വരാൻ വേണ്ടി സെയിം പ്ലാറ്റ്ഫോമിൽ പോയി, പ്ലാറ്റ്ഫോം മാറിപ്പോയി, അതും പോയി.
എടാ നീ ഇവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണുള്ള അവസ്ഥ.
അതടിപൊളിയല്ലേ രണ്ടാമത്തെ
അത് ഇവൻ ഒരു മണിക്കൂറായിട്ട് ആ സ്റ്റേഷനിൽ ഇരിക്കുക.
എന്നിട്ട് എന്നിട്ട് മുമ്പിൽ വെച്ച് ആ ഇതെന്റെ ട്രെയിനല്ലേ എന്നല്ലേ
അയ്യോ
ഡാറ്റ കൊടുത്തിട്ട് വന്നേക്കാണ്.
പിന്നെ ഞാൻ ഞാൻ നിങ്ങളെ കൂടെ വരാൻ വേണ്ടിട്ടല്ലേ, അല്ലാതെ
ആ ശരി ശരി ശരി, മനസ്സിലായി,
ആ അതാണ്
എന്നാലും പോകുമ്പോ എല്ലാവരും ഒന്നിച്ചു പോണ്ടേ.
കറക്റ്റാണ്.
അപ്പൊ അതിന്റെ ഒരു ആ
അതാണ് അതിന്റെ ഒരു ശരി.
അതുകൊണ്ട് എന്താ എല്ലാരും ഒരേ ടൈമിന് ഇവിടെ
എത്ര മണിക്കാ യാത്ര തുടങ്ങിയേ?
എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് പോന്നാ
ആ എട്ട് മണിക്ക് വന്നിട്ട് ഇപ്പൊ എത്ര? പതിനൊന്നര അല്ലേ?
പതിനൊന്നര മൂന്നര മണിക്കൂർ
ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്നര.
ഇന്നത്തെ ഇന്നത്തെ എര നീയാ, നാളത്തെ വ്ളോഗ് നീയായിരിക്കും ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്.
ലണ്ടനിൽ ലണ്ടനിൽ നിന്ന് പീറ്റർബറോ വരാൻ വേണ്ടി ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമയമെടുത്ത വ്യക്തിയാണ് ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ളത്.
ഞാനൊന്ന് കറങ്ങി വന്നാണ്.
എന്താ ഗൈസ്, അപ്പൊ നമ്മളിതേ പീറ്റർബറോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്.
നൈസടാ.
അവിടെ വന്നിട്ട് ഫാദൽഖാനെ വിളിച്ചു. അപ്പോൾ ഫാദൽക്ക അവിടെ നിന്ന് ദേ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വണ്ടി എടുത്ത് ഇവിടെ വന്നിട്ട് ഞങ്ങൾ എല്ലാവരും പിക്ക് ചെയ്യാൻ വേണ്ടി. ഞാൻ നേരത്തെ പറഞ്ഞാടാ ഒരുമിച്ച് പോവാ ഒരുമിച്ച് പോവാന്ന്.
എനിക്ക് തോന്നുന്നു ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഫാത്തിഹ
അപ്പൊ
അവര് നേരെ പത്ത് പതിനഞ്ച്
കിടന്നുണ്ടോ?
അപ്പൊ പുള്ളി അപ്പൊ ഇവര് ഏ ഇല്ലടാ ഞങ്ങളവിടെ രാവിലെ തന്നെ നേരം വെളുത്തിന് അവിടെ എത്തിക്കൊള്ളാന്ന് പറഞ്ഞാണ്.
അല്ലടാ, ഇന്നലെ രാത്രി ഫാത്തിഹ കിടന്ന്
അപ്പൊ എല്ലാവരും ഒരുമിച്ച് മിക്കവാറും ഫാദൽക്കാടെ ആ ആഗ്രഹം പോലെ ഫാദൽക്കാടെ
വാ ശരിയാ, വാ സാധനം മേടിക്കാം.
ഞാൻ അങ്ങനെ തിരിഞ്ഞാ കണ്ടപ്പോ ആലോചിച്ചതാ.
വീട്ടിലേക്ക് എല്ലാവരും ഒരുമിച്ചെത്താൻ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
നിങ്ങക്ക് കത്തി കൊണ്ടുവന്നു കേട്ടോ.
നമ്മളിപ്പോ സ്റ്റേഷന്റെ അടുത്തുള്ള വെയിറ്റ് റോസ് കണ്ടു. വെയിറ്റ് റോസ് ലക്ഷ്യമാക്കി നടക്കുകയാണ്.
ഞാൻ ഞാൻ രണ്ടാമത്തെ തവണയാണ് പീറ്റർ ബ്രോ കാണിക്കുന്നത്. എന്താ പറയാത്തെ?
ആ അത് നാളെ ഒരു ദിവസം നമ്മൾ വന്നു, വന്നൊരു ദിവസം നിന്നു.
ഏ ഏ ദേ രണ്ട് അതിഥികൾ രണ്ട് അതിഥികളെയും കൊണ്ടാണ് ഞങ്ങൾ വന്നേക്കണേ ഇത്തവണ.
പണ്ട് വന്നപ്പോ
തിരിച്ചു പോകുമ്പോ വഴി തെറ്റിക്കാണ്ടിരുന്നാ മതി.
നാലര മണിക്കൂർ എടുത്ത് ലണ്ടനിൽ നിന്ന് പീറ്റർബറത്തെ. എന്താല്ലേ ലൈഫ് തന്നെ.
ആ ട്രെയിൻ ഇതിൽ കൂടെയൊക്കെയാണോ പോന്നെ?
ഒന്ന് ചില്ല് ചെയ്ത് വരണം, വെറും ചില്ല് ചെയ്ത് വരണം.
അതെ, ഭയ- ഭയങ്കര ചില്ലിങ്ങായിരുന്നു. ഞങ്ങൾക്ക് നേരത്തെ ഇവിടെ വന്ന ഒരു നെസ്റ്റാൾജിയ അടിക്കുന്നുണ്ടോ?
ആ നമ്മള് നേരത്തെ ഇവിടെ വന്ന് അന്ന് ഒരു ഈവനിങ് ഒക്കെ ആയിരുന്നു വന്നേന്ന് തോന്നുന്നു.
അതെ അതെ, രാത്രിയായിരുന്നു അല്ലേ?
ആ രാത്രി വന്ന് ഇവിടെ ഒന്ന് ജസ്റ്റ് നടന്ന് നടന്നൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി വന്ന് ഇവിടെ ഒരു മോളൊക്കെ ഉണ്ടായില്ലേ രാത്രി.
ഉം.
പക്ഷെ രാത്രിയൊക്കെ പൂട്ടിയിട്ടേക്കായിരുന്നു, എന്നാലും ചുറ്റും വെറുതെ ഒന്ന് നടന്നു.
ഇപ്പോഴാണ് ഇത്ര വലിയ സ്റ്റേഷനാന്ന് മനസ്സിലായല്ലേ?
ആ അന്ന് രാത്രി എന്നാലും ജസ്റ്റ് ആ എൻട്രൻസ് മാത്രമേ കണ്ടുള്ളൂ.
അത്യാവശ്യം ഷോപ്പിംഗ് സംഭവങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല തൊട്ടടുത്ത് വെയിറ്റ് റോസ് ഉണ്ട്. ചെങ്ങാന്മാർ വെയിറ്റ് റോസിലേക്ക് കയറുന്നുണ്ട്. എന്തെങ്കിലും സ്വീറ്റ്സും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനായിട്ട് നമുക്കും കയറി നോക്കാം ഗായ്സ്.
ഇത് നോക്കട്ടെ,
അപ്പോൾ നമ്മൾ വെയിറ്റ് റോസിൻ്റെ അകത്ത് കയറി.
സെർച്ച്.
അത്യാവശ്യം നല്ല വലിയ വെയിറ്റ് റോസാണ്.
നീ എങ്ങോട്ടാ പോണത്?
നമ്മൾ നമുക്കിത് ഇവിടെ ഒരാളെ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഹായ് ഹായ്.
ആളെ പരിചയപ്പെടുത്തി കൊടുക്കും മിസ്റ്റർ. എങ്ങനെ കണ്ടേ?
ഇത് ഞങ്ങൾ ഇന്ന് ലണ്ടൻ ബ്രിഡ്ജ് സ്റ്റേഷനിൽ പണ്ട് നേരത്തെ ഉള്ള കമ്പനി പോകുമ്പോ അവിടെ കാണാറുള്ള, അങ്ങനെ ഡെയിലി കണ്ട്
ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോ
ഞാൻ നോക്കിയപ്പോ നോക്കി എ, ഒരു പുഞ്ചിരി മുഖം എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
പരിചയപ്പെട്ട. ആ ഞാൻ ഇങ്ങനെ നോക്കി, ഞാൻ ഫോൺ നോക്കി വരുമായിരുന്നു.
എനിക്ക് നല്ല ഫെമിലിയർ ആയിട്ടൊരു മുഖം. ഞാൻ ആളെ കണ്ടിട്ടില്ല, ബട്ട്
എന്റെ വൈഫ് ഉണ്ട്,
ആണോ?
ഇൻസ്റ്റാഗ്രാമിൽ കൂടെയൊക്കെയാണ് കൂടുതൽ ഇങ്ങനെ കണ്ടിട്ടുള്ളത്. ഫാമിലി ഉണ്ടോ?
വൈഫ് ഉണ്ട്.
ആ
ഒരു മിനിറ്റ്, ഇപ്പൊ വരാം, രണ്ട് മിനിറ്റ്.
ആ ആ ഷോ ഷോ.
ആ ആ ഞാൻ എന്നും രാവിലെ മറ്റേ കെന്റിലേക്ക് പോകില്ലായിരുന്നോ?
ആ
അന്ന് ഈ സ്റ്റാമിന്ന് ഓടി ലണ്ടൻ ബ്രിഡ്ജ് സ്റ്റേഷനിൽ എത്തുമ്പോൾ എൻ്റെ പുറകെന്നും ആ എസ്കലേറ്ററിൽ ഉണ്ടാവുന്ന ചേട്ടനാ.
അങ്ങനെയാണ് പുള്ളിയെ പരിചയപ്പെട്ടല്ലേ?
ആ ചേട്ടൻ ലെവിഷാമില് അവിടുത്തെ ഹോസ്പിറ്റലിലായിരുന്നു വർക്ക് ചെയ്യല്.
ആ ആ. ഉം, ഉം.
അങ്ങനെ പരിചയപ്പെട്ട നമ്മുടെ നാട്ടിൻ്റെ അടുത്തന്നെ കോതമംഗലം അവിടെ എന്തോ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
എന്തായാലും സർപ്രൈസ് ആയി പോയില്ലേ?
ആ ആ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ കണ്ടതാണെങ്കിലും നമ്മൾ സെയിം ടൈമിൽ ഡിഫറെൻറ്റ് ട്രെയിനാണ്, പക്ഷെ ആ സ്റ്റേഷനിൽ നിന്ന് തന്നെ കയറുന്ന കാരണം ഇങ്ങനെ ജസ്റ്റ് കണ്ട് അത് ഇപ്പോഴും നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം.
ഉം.
അപ്പോൾ ഫാമിലി കൂടെ ഉണ്ടെന്ന് പറഞ്ഞു, അപ്പോൾ നമുക്ക് അവരെ ഒന്ന് കാണാം.
ഞാൻ പറയാം, ലണ്ടനിലെ ഒരു കുട്ടിയെ തോന്നിയില്ലേ നമ്മളെ ഹോസ്പിറ്റലിലെ?
ഹായ്.
ഞങ്ങള് ഞാൻ ശരിക്കും ഓരോ ഫേസ് എവിടെയോ കണ്ട് പരിചയമുണ്ട്.
യൂട്യൂബറാണ്. ഏ ഞങ്ങള് താമസിക്കുന്നത്
ഞങ്ങൾ താമസം സ്റ്റീവനേജ് ആണ്,
സ്റ്റീവനേജ് സ്റ്റീവനേജ് ലണ്ടൻ കണക്ട് ചെയ്തിരിക്കുന്ന ഏരിയ അല്ലേ?
സ്റ്റീവനേജ്. അതെ,
ഹർട്ട്ഫോർഡ്ഷയർ. ട്വന്റി മിനിറ്റ്സ് ആണ്.
ഹെഡ്ഫോർഡ്ഷയർ ലൂട്ടൺ പോകുന്ന റൂട്ടിൽ. ആ അടിപൊളി.
ആ, ഞങ്ങൾ ഇവിടെ പള്ളിയിൽ വന്നതാ ഇന്ന്.
ഓ ഓ അടിപൊളി.
ഇന്ന് കുമ്പസാര കുമ്പസാരം കുറെ പാപങ്ങൾ ഇതുണ്ട്, അതൊക്കെ ഒന്ന് ഏറ്റു പറയാനുണ്ട്.
ആ അടിപൊളി.
ഞാൻ ഇവളെ ഇവള് ഫേസ് ഞാൻ ഇങ്ങനെ ഈ തട്ടോട്ട് എവിടെ കാണും ഞാൻ തലക്കൊണ്ട് ഒരു കൊത്തു കൊടുത്തു.
കണ്ടിട്ടുണ്ട്. ഞാനിപ്പോ ഇവിടെ നിൽക്കുമ്പോൾ മാത്രം വന്നിട്ട് പറഞ്ഞു, നിനക്കൊരു കാര്യം ആളെ കാണിച്ചു തരാൻ വിളിച്ചാണ്.
കാരണം ഇവളെ പിന്നെ കാണാറില്ല.
ഞങ്ങള് ഞങ്ങൾ ഞങ്ങൾ ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ രാത്രിയാണ് വന്നിരിക്കുന്നത്.
ഇല്ല, ഞാൻ അവിടുന്ന് മാറി.
ആണോ?
അപ്പൊ ഞാൻ ജസ്റ്റ് ഇങ്ങനെ അവിടെ ഇതൊക്കെ കാണിച്ച് ഇവിടെ ഫ്രണ്ട്സും രണ്ടുപേരുണ്ട്.
നിങ്ങൾ എവിടെയാ?
നല്ല സ്ഥലമാണ് പീറ്റർബറ.
ആ
പീറ്റർബറ.
ഇവർക്ക് ജോലി കിട്ടി അനുസരിച്ച് വീട്ടിലേക്ക് വീട്ടിലേക്ക് വന്നു.
ഇവർക്കിപ്പോ വന്നു കഴിഞ്ഞിട്ട് വിസ സെറ്റ് ആവുന്ന പറയുന്നത് ഭയങ്കര
അതെ
ഈ വായിച്ച
സന്തോഷമല്ലേ?
ഇൻഷാല്ല.
അതെ, എന്നാലും ഒരുപാട് സന്തോഷമുണ്ട്.
എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ.
ബിരിയാണി തരുമോ? ബിരിയാണി ഇന്നെങ്ങാനും
അതെ,
മാറി മാറി നടക്കാം. ലണ്ടൻ കെന്റ് ഇപ്പൊ ലാസ്റ്റ് കോൺഫറൻസ്.
ശരിയാവുമ്പ ഞാൻ
അത് ശരി. നിങ്ങക്ക് വിസയൊക്കെ ആയോ?
അല്ല ഇല്ല, ഇപ്പൊ ജസ്റ്റ് ഇവള് ബാൻഡ് ത്രീ ആണ്.
ഇല്ല, ആയിട്ടില്ല.
ആ,
മോളിലേക്ക് അറിയാലോ അവിടെ വിസയ്ക്ക്
ഇനിയിപ്പോ ഒന്ന് സെറ്റ് ആവണം.
നമ്മൾ സഹായിക്കോട്ടെ.
സുഖമാണ്.
സോറി.
എന്റെ മക്കള് നല്ല എല്ലാം ഹെൽപ്പ് ചെയ്യാറുണ്ട്.
കിട്ടും കിട്ടും. കോണ്ടാക്ട് നമ്പർ അല്ലേ?
ആ ചേട്ടൻ നമ്പറുണ്ട്.
ഇവൾ ഞങ്ങൾക്ക് ആരും കിട്ടിയിട്ടില്ലായിരുന്നു. ഇവളുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു, കുറെ അഡ്വൈസ് കൊടുത്തു.
ആ
അവള് ബാൻഡ് നയൻ്റെ പെണ്ണാ.
ഓക്കെ,
അങ്ങനെ അഡ്വൈസ് കൊടുത്തപ്പോൾ എനിക്ക് ഇന്റർവ്യൂ തുടങ്ങിയത് ഇവക്ക് വരാൻ തുടങ്ങി.
അപ്പൊ എങ്ങനെ,
അപ്പൊ നിനക്ക് ബാൻഡ് ഫോർ ഫൈവ് കിട്ടും.
അപ്പൊ അങ്ങനെ നമ്മളും സ്ട്രഗിൾ തന്നെയായിരുന്നു ആദ്യത്തെ കുറെ വർഷം.
ശരിക്കും സ്ട്രഗിൾ ചെയ്തു.
അത് ഇവിടെ വന്ന എല്ലാവർക്കും ആ ഒരു
ദുബായിൽ വന്നതിന് ശേഷം
ആ പറഞ്ഞന്ന്
അയ്യോ,
ഇൻഷാല്ല ദുബായിയുടെ ഒരു ഫീല്, മുഹമ്മദ് ഷെയ്ഖിന്റെ ഒരു വില ഞാൻ പഠിച്ചു ഇവിടെ ശേഷം.
ന- സത്യം പറഞ്ഞാൽ നമ്മൾ യു കെ വന്നിട്ട് അനുഭവിക്കാൻ ഇനി ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അവിടെ നിന്നൊക്കെ മാറി
കാരണം
ന- അല്ല, ഞാൻ സത്യം പറഞ്ഞാൽ നമ്മളൊരു രാജ്യത്ത് വന്ന് ഒന്ന് സ്റ്റാൻഡ് ആവാൻ
ദൈവം അനുഗ്രഹിച്ചു.
സ്റ്റാർട്ട് ചെയ്യും, ടൈം എടുക്കും,
കുറച്ച് സമയം എടുക്കും. ഇവിടെ വന്ന് എല്ലാം സെറ്റായ ആളുകൾ എല്ലാവരും ആദ്യം പറയുന്നത് നിങ്ങൾ രക്ഷപ്പെടും, പക്ഷെ അതിനൊരു സമയമുണ്ട്,
അഞ്ച് വർഷം എടുക്കും, ടൈം എടുക്കും.
സമയമെടുക്കും.
നിങ്ങൾ ലൈഫ് എൻജോയ് ചെയ്യാൻ പോകുന്ന സമയമുണ്ട്, സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ വേണ്ടെന്ന് പറയും.
സത്യമാണത്, കറക്റ്റ്.
സത്യം. അത് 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 ഞങ്ങൾ
എങ്കിലും രക്ഷപ്പെടണം
അതെ, അത്
ഇപ്പോഴാണ് ശരിക്കും ഒന്ന്
എന്നുള്ള മൈൻഡ് സെറ്റ്
അ-
ശ്വാസം
ഉണ്ടെങ്കിൽ ഓക്കെ ആട്ടോ.
അത് നമ്മൾ കവർ ചെയ്യണം.
വിട്ടു തുടങ്ങിയത്. ഞാനോൾ ഇപ്പോഴാണ് ശരിക്കും ഒന്ന് ബ്രീത്ത് ചെയ്യാൻ തുടങ്ങിയത് സത്യം.
സമാധാനം.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ എട്ട് ഒരു ഒമ്പത് മാസം ഉള്ളൂ, മുന്നോട്ടൊരു ഒമ്പത് മാസം ഉള്ളൂ.
കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടാക്കി മാറി സെറ്റ് ആയുള്ളൂ.
ബട്ട് സ്റ്റിൽ ഹോപ്പ് ഇങ്ങനെ കൈവിട്ടിട്ടില്ല, ട്രൈ ചെയ്യണം,
എന്ത് റോളാ എൻ എച്ച് എസ്?
ഞാൻ ഫാർമസിയിൽ ക്യു എ
നല്ല സ്കോപ്പുള്ള ഫീൽഡ്. അപ്പം
ഓക്കെ, കിട്ടും കേട്ടോ വിസ.
ക്വാളിറ്റി
നിങ്ങൾ മാനേജറിനോട് സംസാരിക്കുക, എന്നിട്ട് അവിടെ
കിട്ടും.
സംസാരിച്ച് ആ
തന്നെ സ്റ്റക്കായി നിൽക്കരുത്, വേറെ സ്ഥലങ്ങൾ നോക്ക്.
നീ കുറച്ച് ആക്റ്റീവായി എടുക്കുന്നത് ഇക്കൻ ആക്റ്റീവാക്കി എടുത്തോളും. നീ ഇങ്ങനെ ഈ ഒരു ഈ ക്യാരക്ടർ മച്ച് സ്ട്രോങ് ആവണം.
ഏ ജോബില് ജോബിൽ ഇവള് ഒരു പ്രൊഫഷണൽ വേ തന്നെയാണ്.
പുലിയാണല്ലേ, പുലിയാണല്ലേ, പുലി.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഞാൻ എൻ്റെ ജോബ് ഏത് പ്രൊഫഷൻ പൊക്കോട്ടെ,
അതെ, ഒരാൾ നല്ല
ആ,
ഞാൻ മൈൻഡ് ചെയ്യാതെ വിട്ട് ഇവിടെ വന്നതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് M S C B S C M S C rank ഹോൾഡറാണ്.
രീതിയിൽ ഇരിക്കുക.
വെറുതെ ആളെ വീട്ടിലിരുത്തിയിട്ട് കാര്യമില്ലല്ല, ഫസ്റ്റ് റാങ്ക് ഹോൾഡറാണ്.
എന്റെ ദൈവമേ എന്ന് പറഞ്ഞില്ലേടി എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞില്ല.
അത് എല്ലാവർക്കും ഒന്നും അറിയില്ല.
ഞാൻ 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 നിന്നെ ബഹുമാനിച്ചല്ലോ എന്ന്.
I mean ഈ അല്ല, അത്ര അത്ര എഫേർട്ട് ഇട്ട് പഠിക്കുന്ന ആൾക്കാരെ പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്? അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്.
അല്ല, അതിന്റെ ഫലം ഉണ്ടാവും, അതിന്റെ ഫലം ഉറപ്പായിട്ടുണ്ടാവും.
അപ്പോൾ I mean ഇവിടെയും നന്നായിട്ട്
അല്ല, അത് ഇവിടെ പറയാറുണ്ട് ഇക്കൊക്കെ ആണെങ്കിൽ ഈ സോഷ്യൽ വർക്കിനോടാ താല്പര്യം.
കിട്ടും കേട്ടോ.
Okay then bye. സംഭവം ആ, പ്രതീക്ഷിക്കാതെ മിസ്നാടെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്ത് എന്താണ് ലൈഫിൽ ഓരോ സ്ട്രഗിൾ ആവുന്ന ആളുകൾ എവിടെയെങ്കിലും ഒന്ന് സെറ്റായി കാണുമ്പോൾ മാത്രമല്ല അവർക്ക് വിസ കിട്ടി, ചേച്ചിക്ക് വിസ കിട്ടി, അവർ സ്റ്റേബിളായി, ഹാപ്പി ന്യൂസ് കേട്ടോ.
നമ്മൾ ഓരോ യാത്രകളിൽ ഇങ്ങനെ കാണുന്നവരെ പിന്നെയും കാണാ ആ ആ അതിന്റെ പ്രോസസ്സിങ്ങിലൊക്കെയാന്ന് പറഞ്ഞു ഭയങ്കര ഹാപ്പി.
നമ്മൾ നമ്മൾ എത്രത്തോളം ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ നമ്മുടെ അറിയാവുന്ന ആളുകൾ സെറ്റായി കിട്ടുമെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം,
അവരൊരുപാട് സ്ട്രഗിൾ ചെയ്തു, എന്തായാലും ഫൈനലി അവരാഗ്രഹിച്ച പോലെ എത്താൻ പറ്റി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷം.
Super happy. ഓ എന്തായാലും അടിപൊളി കേട്ടോ. അപ്പോൾ രണ്ട് ചേട്ടന്മാർക്ക് ഞങ്ങൾ ചെറിയ പണി കൊടുത്തു. കാരണം ഞങ്ങൾക്ക് നമുക്ക് പോസ്റ്റ് ചെയ്യുന്നല്ല പുള്ളി, ഇവ നമുക്ക് അവർക്കും പോസ്റ്റ് കൊടുക്കണ്ടേ. ഇത് വെയിലുള്ളതായിരിക്കാണ്, കാരണം മറ്റേ മീൻ ഉണക്കാൻ വെച്ചേക്കും പോലെ രണ്ടെണ്ണം
വെയില് ഇവിടെ വന്നിട്ട് വെയില് കായണ്ട, ഇവിടെ ഫുള്ള് തണുപ്പാണ് അല്ലേ?
മി- ഇച്ചിരി ഉപ്പിട്ടെ ഉണക്കിയെടുത്താലോ.
ഫാൻസിനെ കണ്ടു കഴിഞ്ഞാ
എടാ മിസ്നാടെ ഒരു ഫ്രണ്ട്, ആ ഫാൻസ് ഒന്നല്ല
ഫാൻസ് അല്ലേ?
ഹലോ.
ഫ്രണ്ട് അല്ല, I mean
ഉണ്ട്. അതെന്താ പിന്നെ അന്ന് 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 എവിടെ കണ്ടു കണ്ടില്ല ഇതുപോലെ. അല്ല, മറ്റേ ഇല്ല, വിടാമുയർച്ചയിലും മറ്റേ കാണുന്ന പോലെയാണോ?
ഏതാ
വിടാമുയർച്ചയിൽ സർവീസിൽ കയറുമ്പോ ഫ്രണ്ടാന്ന് പറഞ്ഞിട്ട് വള്ളി പിടിക്കണ പോലെയാണോ?
വേണ്ടടാ വിട്ടേക്കടാ. ഒന്ന് നിന്ന് സൈഡ് മാറിപ്പോയി. അപ്പോൾ അതൊക്കെ പാർക്കിങ്ങിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാർക്കിങ്ങിലേക്ക് പോവാണ്.
ആ.
അസ്സലാമു അലൈക്കും.
മെയിൻ ആളെത്തിന്ന് മെയിൻ ആള്.
വണ്ടി വന്നിട്ട്.
അങ്ങനെ ഫതലൊക്കെ നമ്മളെ പിക്ക് ചെയ്യാൻ വന്നു. ഭയങ്കര ഹാപ്പി ആയിട്ടോ, ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് എല്ലാവരും ഭയങ്കര ഹാപ്പിനെസ് അറിയിച്ചു. അങ്ങനെ ഇതിന്റെ ബാക്കി ഭാഗം നെക്സ്റ്റ് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും വീണ്ടും thank you so much for watching. Bye.